പൂക്കാലം വരവായി, janakiyudeyum abhiyudeyum veedu, hridayam എന്നിങ്ങനെ നിരവധി പരമ്പരകളിലൂടെ പ്രേക്ഷകർക്ക് സുപരിചിതയാണ് നടി arathi sojan. സോഷ്യൽ മീഡിയയിലൂടെയായി കരിയറിലെയും ജീവിതത്തിലെയും വിശേഷങ്ങളെല്ലാം ആരതി പങ്കുവയ്ക്കാറുണ്ട്. അടുത്തിടെയായിരുന്നു താരം പ്രണയം പരസ്യമാക്കിയത്. ഇരുവരും ഒന്നിച്ചുള്ള ചിത്രങ്ങളാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ടോം രാജ് പകർത്തിയ ചിത്രങ്ങളും വീഡിയോകളുമായിരുന്നു ആരതി പങ്കുവച്ചത്. നീല ഗൗണിൽ അതീവ സുന്ദരിയായാണ് ആരതി പോസ്റ്റ് ചെയ്തത്. ടോമിനോട് ചേർന്നുള്ള ചിത്രങ്ങളും ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരുന്നു. ടോമിനെയും മെൻഷൻ ചെയ്തായിരുന്നു പോസ്റ്റ്. സെലിബ്രിറ്റികളടക്കം നിരവധി പേരാണ് സ്നേഹമറിയിച്ചിട്ടുള്ളത്. അടുത്തിടെ മുടിയിലെ ചില മാറ്റങ്ങൾ വരുത്തിയിരുന്നു. പുതിയ സന്തോഷം ഇതാണെന്നായിരുന്നു മുടി വെട്ടിയതിനെക്കുറിച്ച് ആരതി പറഞ്ഞത്. ചിത്രങ്ങളും വീഡിയോയും പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. ഈ ലുക്ക് അടിപൊളിയാണെന്നായിരുന്നു ആരാധകരും സുഹൃത്തുക്കളും പ്രതികരിച്ചത്. ടോം രാജിനൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ചപ്പോൾ മുതലായിരുന്നു നിങ്ങൾ പ്രണയത്തിലാണോ, വിവാഹം കഴിഞ്ഞോ എന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ ഉയർന്നത്. ചോദ്യങ്ങൾ കൂടിയായതോടെയായിരുന്നു ആരതി തന്നെ ബന്ധം പരസ്യമാക്കിയത്. പബ്ലിക് പ്ലാറ്റ്ഫോമിലൂടെ വരുന്ന ചോദ്യങ്ങൾക്ക് മറുപടി നൽകുക എന്നത് എൻ്റെ ഉത്തരവാദിത്തമാണ്. ഇത് ഞാനായിട്ട് മറച്ചുവെച്ചാലും നിങ്ങളായിട്ട് കണ്ടെത്തും. സോഷ്യൽ മീഡിയ അത്രയും ശക്തമാണ് ഇക്കാലത്ത്. പിന്നെ ഞാൻ എന്തിനാണ് ഇത് നിങ്ങളിൽ നിന്നും മറയ്ക്കുന്നത് എന്നായിരുന്നു ആരതി അന്ന് ചോദിച്ചത്. വിവിധ പരമ്പരകളിലൂടെയായി പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായി മാറിയ താരമാണ് arathi sojan. അഭിനയത്തിലെ മാത്രമല്ല ജീവിതത്തിലെ വിശേഷങ്ങളും ആരതി വ്ലോഗിലൂടെ പങ്കിടാറുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെയായി പോസ്റ്റുകളെല്ലാം പെട്ടെന്ന് വൈറലായി മാറാറുമുണ്ട്. വിവാഹമോചനത്തെക്കുറിച്ചുള്ള തുറന്നുപറച്ചിൽ നേരത്തെ ചർച്ചയായിരുന്നു. മാസങ്ങൾക്ക് ശേഷമായി ജീവിതത്തിലെ പുതിയ സന്തോഷത്തെക്കുറിച്ച് വാചാലയായും താരമെത്തിയിരുന്നു. വിവാഹം ഉടനെ തന്നെയുണ്ടെന്നായിരുന്നു അന്ന് ആരതി പറഞ്ഞത്.